നൂറ്റി എഴുപത് ബില്യൺ ദിർഹം ചെലവിൽ യു എ ഇയിൽ പുതിയൊരു ദേശീയപാതയുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം വരുമ്പോൾ തന്നെ ആളുകൾ വലിയ രീതിയിലാണ് അതിനെ സ്വീകരിക്കുന്നത്. ശരാശരി ഇപ്പോഴത്തെ ഒരു കണക്കനുസരിച്ച്, ഏകദേശ കണക്കനുസരിച്ച് പ്രവാസിയായിട്ടുള്ള ഒരാൾ യു എ ഇയിൽ ഒരു ദിവസം നാല് മണിക്കൂറെങ്കിലും ട്രാഫിക് തിരക്കുകളിൽ കുടുങ്ങി ജീവിതം പാഴാക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഓഫീസിലേക്കോ കച്ചവട സ്ഥാപനത്തിലേക്കോ മറ്റാവശ്യങ്ങളിലേക്കോ പോകുന്ന ഒരാൾക്ക് ഇത്രയധികം സമയം ട്രാഫിക് തിരക്കുകളിൽ കുരുങ്ങി സമയം ചെലവഴിക്കേണ്ടതായി വരുന്നു എന്നാണ് ഒരു ആവറേജ് ആയിട്ടുള്ള ഒരു കണക്ക് പറയുന്നത്. ഇതിൽ അത്യാവശ്യം ഏറ്റക്കുറച്ചിലൊക്കെ ഉണ്ടാവും, എങ്കിൽ പോലും കാര്യമായ മണിക്കൂറുകൾ ഇങ്ങനെ ട്രാഫിക് തിരക്കിൽ അനാവശ്യമായി ചെലവഴിക്കുന്നത് പുതിയ ദേശീയപാത വരുമ്പോൾ ഇല്ലാതാക്കും എന്നുള്ളൊരു പ്രതീക്ഷയാണ് ആളുകൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ പുതിയ ദേശീയപാതയുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം ഉറ്റുനോക്കുകയാണ്. നൂറ്റി എഴുപത് ബില്യൺ ദിർഹം ചെലവിലാണ് യു എ ഇയിൽ പുതിയ ദേശീയപാതയുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം വന്നിരിക്കുന്നത്. അതും നൂറ്റി ഇരുപത് കിലോമീറ്റർ സ്ട്രെച്ച് ചെയ്യുന്ന ദേശീയപാതയായിരിക്കും. പന്ത്രണ്ട് ലൈനുകൾ ഉണ്ടായിരിക്കും. ഒരു ദിവസം മൂന്ന് ലക്ഷത്തി അറുപതിനായിരം ട്രിപ്പുകൾക്ക് കപ്പാസിറ്റിയുള്ള പദ്ധതിയാണ് ദേശീയ roads and transport investment programme കഴിഞ്ഞ ദിവസം അനൗൺസ് ചെയ്തിരിക്കുന്നത്. നിലവിൽ മൂന്ന് ദേശീയ പാതകളാണ് യു എ ഇയിലുള്ളത്. അത് മൂന്നുമായി കണക്ട് ചെയ്തുകൊണ്ടായിരിക്കും പുതിയ ദേശീയപാതയും വരുന്നതെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട അതോറിറ്റീസ് അറിയിച്ചിട്ടുള്ളത്. ഇ ഇലവൻ, അതായത് Al Ittihad road, E three hundred and eleven Sheikh Mohammed bin Zayed road, അതുപോലെ തന്നെ E six hundred eleven Emirates റോഡിനെയും connect ചെയ്യുന്ന തരത്തിലായിരിക്കും പുതിയ ദേശീയപാതയും വരുന്നതെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം വന്നിരിക്കുന്നത്. പ്രഖ്യാപനം അനുസരിച്ചിട്ടുള്ള പാൻ എമിറേറ്റ് ഹൈവേ കൂടി വരുന്നതോടെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിലൊക്കെ ഉണ്ടാക്കാൻ പറ്റും എന്നാണ് യു എ ഇയിലെ റെസിഡൻസ് ആയിട്ടുള്ള ആളുകൾ പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി മുപ്പതോടുകൂടി ഇത് പ്രവൃത്തി പഥത്തിലേക്കൊക്കെ വരുന്ന തരത്തിൽ മാറ്റങ്ങളൊക്കെ വരികയുള്ളൂ. ഇപ്പോൾ പ്രഖ്യാപനമാണ് വന്നിരിക്കുന്നത്. എന്തായാലും നാലാമതൊരു ദേശീയ പാതയുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനമാണ് അതോറിറ്റീസ് ഇപ്പം നടത്തിയിരിക്കുന്നത്. ആളുകൾ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഈ പ്രഖ്യാപനത്തെ ഉറ്റുനോക്കുന്നത്. ദുബായ് ഗ്ലോബൽ വില്ലേജ് ഓരോ വർഷവും വലിയ രീതിയിൽ സന്ദർശകരെ അട്രാക്ട് ചെയ്യുന്ന ഒരു കേന്ദ്രമായിട്ട് തന്നെ മാറിയിട്ടുണ്ട്. ഗ്ലോബൽ വില്ലേജുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പ്രചരിക്കുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു ബ്രേക്ക് ഉണ്ടല്ലോ ഗ്ലോബൽ വില്ലേജിൻ്റെ പുതിയ എഡിഷനുകളുമായി ബന്ധപ്പെട്ട്, ആ ഒരു ബ്രേക്ക് ഇല്ലാതാക്കി വർഷം മുഴുവനും ഓപ്പൺ ആകുന്ന തരത്തിലൊരു സംവിധാനമായി ഗ്ലോബൽ വില്ലേജ് പ്രവർത്തിക്കും. അങ്ങനെയുള്ള പ്രചാരണമൊക്കെ ഒരു വശത്ത് വളരെ ശക്തമായിട്ട് നടക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടൊരു ക്ലാരിഫിക്കേഷൻ വരുത്തിയിരിക്കുകയാണ് ഗ്ലോബൽ വില്ലേജുമായി ബന്ധപ്പെട്ട സംഘാടകർ. വർഷം മുഴുവനും ഓപ്പണായി ഇരിക്കുന്ന തരത്തിൽ ദുബായ് ഗ്ലോബൽ വില്ലേജ് സംവിധാനം നിലവിൽ മാറില്ല, അങ്ങനെ ഒരു ആലോചനയില്ല. ദുബായ് ഹോൾഡിങ്സ് എൻ്റർടൈൻമെൻറ്റിൻ്റെ സെയിൽസ് വി പി ആണ് ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണം നൽകിയിരിക്കുന്നത്. നിലവിലെ രീതികളിൽ നിന്ന് മാറ്റമുണ്ടാകില്ല എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. നിലവിൽ ഈ സന്ദർശക ബാഹുല്യത്തിൻ്റെ കാര്യത്തിൽ പത്ത് പോയിൻറ്റ് അഞ്ച് മില്യണാണ് ഒരു പുതിയ റെക്കോർഡ്. അത് മറികടക്കാൻ ആവശ്യമായിട്ടുള്ള വലിയ നീക്കങ്ങൾ ദുബായ് ഗ്ലോബൽ വില്ലേജുമായി ബന്ധപ്പെട്ട് ഇത്തവണ ഉണ്ടാകും എന്നുള്ളൊരു കാര്യത്തിൽ മാത്രമാണ് വ്യത്യാസം. അല്ലാതെ ഗ്ലോബൽ വില്ലേജിൻ്റെ സമയമോ അല്ലെങ്കിൽ വർഷം മുഴുവൻ ഓപ്പൺ ആവുന്ന രീതിയിൽ അത് പ്രവർത്തിക്കും എന്ന തരത്തിലുള്ള ആലോചനയൊന്നും നിലവിലില്ല എന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്.
ആളുകളെ വളരെ വലിയ രീതിയിൽ അട്രാക്ട് ചെയ്യുന്ന ദുബായിലെ മറ്റൊരു കേന്ദ്രമാണ് വൈകുന്നേരം അഞ്ചു മണി മുതൽ ഓപ്പൺ ആയിരുന്ന ദുബായ് ഗാർഡൻ ഗ്ലോ. അത് വീണ്ടും ഒരുപാട് മാറ്റങ്ങൾ വരുത്തി റീ ഓപ്പൺ ആവാൻ ഒരുങ്ങുകയാണ് എന്നുള്ളൊരു കാര്യമാണ്. അതായത് ഗാർഡൻ ഗ്ലോ ഒരു ദിവസം മുഴുവനും പകൽ സമയത്തും നമുക്ക് ആസ്വദിക്കാവുന്ന രീതിയിലേക്ക് അതിൻ്റെ ഒരു ടൈമിംഗ് മാറുകയാണ്. പുതിയ ഒരു പ്രഖ്യാപനം അനുസരിച്ച് രാവിലെ പത്ത് മണി മുതൽ രാത്രി ഒൻപത് മണി വരെ എല്ലാ ദിവസവും ഗാർഡൻ ഗ്ലോ ഓപ്പൺ ആകും എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഇത് ഓപ്പൺ ആവുന്നത്. ഇപ്പോൾ പത്ത് വർഷം പിന്നിടുമ്പോൾ സബീൽ പാർക്ക് ഗേറ്റ് ത്രീയിലേക്ക്, അതായത് ദുബായ് ഫ്രെയിമിനടുത്തായിട്ട് ഇത് റീലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്. പുതിയ റീഓപ്പണിംഗ് തീയതി എന്നാണ്, പുതിയ മാറ്റങ്ങൾ എന്ന് മുതലാണ് പ്രാബല്യത്തിൽ വരുന്നത്, ടിക്കറ്റ് ഫെയർ എങ്ങനെയായിരിക്കും എന്ന കാര്യത്തിലൊന്നും ഒരു വ്യക്തത വരുത്തിയിട്ടില്ല. എങ്കിൽ പോലും തൊട്ടടുത്ത ദിനോസർ പാർക്കും ഫാന്റസി പാർക്കും ഒക്കെ അപ്ഗ്രേഡഡ് ആയിട്ടുള്ള സംവിധാനമായി മാറി. അതിനോടനുബന്ധിച്ചായിരിക്കും ദുബായ് ഗാർഡൻ ഗ്ലോ പകൽ സമയത്തും നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്ന രീതിയിൽ അതിൻ്റെ സമയവും കാര്യങ്ങളും ഒക്കെ മാറ്റി റീ ഓപ്പൺ ആവുന്നത്. ഡേറ്റിനും എൻട്രി ഫീക്കും ഒക്കെ ആയിട്ടാണ് ഇനി നമ്മൾ കാത്തിരിക്കുന്നത്.